ഇത് നമ്മൾ ഈ പ്ലാസ്റ്റിക് ഇതിൽ നെറ്റിൽ വലിച്ച്, ഇത് കട്ടിയുള്ള നെറ്റായത്, ഇതിനായിട്ട് തന്നെ നമ്മൾ വാങ്ങിക്കുന്നത് കട്ടിയുള്ള നെറ്റാണ്, ഇടയിൽ കൂടെ പോവുകയില്ല.
പോലെ ഒരു ആ ആ ആ ആ എത്ര ദിവസം വേണ്ടി വരും തുടങ്ങിയിട്ട്?
ഈ ഇത് മൂന്നാം ദിവസം, ആദ്യത്തെ ദിവസം നമ്മൾ രണ്ട് മണിക്ക് ഇവനെ ചാക്കി കെട്ടി വയ്ക്കും നല്ല ചൂടോടെ. അന്നത്തെ ഇത് കറുത്തിടും, പിറ്റത്തെ ദിവസത്തെ വെയിലും പിന്നെ മൂന്നാം ദിവസം ഒന്ന് ചൂടാക്കി വെച്ചാൽ മതി. ചൂട് കൂടുന്നു, കേട് കൂടുന്നു. അത്രയും നല്ല പരിപാലനം കൊടുക്കുന്ന തോട്ടങ്ങളെ ഇപ്പം ഹൈറേഞ്ചിൽ പിടിച്ചു നിൽക്കുന്നുള്ളൂ. ഇതിൽ നിന്നൊക്കെ ഈ ഇപ്പം നമ്മൾ ഈ കണ്ട ഈ തോട്ടത്തിലെ ഓരോ ചെടിയും നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ച് കിലോ ഉണക്ക കുരുമുളക് കിട്ടുന്ന സാഹചര്യം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ വാത്തിക്കുടി പഞ്ചായത്തിലെ രാജമുടിയിൽ ശ്രീ നോബിൾ വടക്കേൽ, നോബിൾ സാറിന്റെ കൃഷിയിടത്തിലാണ്. സാറേ നമസ്കാരം.
നമസ്കാരം സാർ.
അങ്ങയുടെ കുരുമുളക് കൃഷിയിടത്തിലേക്ക് എത്തുമ്പോൾ കരിമുണ്ട മാത്രമാണ് കാണുന്നത്, മറ്റിനങ്ങളില്ല.
ആ മാത്രമാണ്, മറ്റേ കണക്കല്ല, കരിമുണ്ടയാണ് തൊണ്ണൂറ് ശതമാനം
ആ എന്താ ഈ കരിമുണ്ടയെ നമുക്ക് വേണമെങ്കിൽ കുരുമുളകിന്റെ രാജാവെന്ന് വിളിക്കാം.
രാജാവ്. കരിമുണ്ടയാണ് കുരുമുള ഇതിൻ്റെ രാജാവ്. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ കേട് കൂടുതൽ വരും എന്നുള്ളതാണ് ആൾക്കാർക്ക് പേടി. പക്ഷേ പുതുവലിലൊക്കെ കൃഷി ചെയ്യാൻ ഇതിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഇപ്പൊ ഇപ്പൊ അങ്ങയുടെ കൃഷിയിടത്തിൽ കാണുന്ന കരിമുണ്ട കൊടികളെല്ലാം എത്ര പ്രായമായത്, എത്ര വർഷം?
ഇത് ആറു വർഷം പ്രായമായ കൊടികളാണ്.
അപ്പൊ എന്താണ് താങ്ങുമരം?
താങ്ങുമരം ഇത് കൊന്നക്കാലാണ്.
ആ
പിന്നെ നമ്മൾ പുതിയതായിട്ടൊരു ആയിരം ആയിരത്തഞ്ഞൂറ് പ്ലാന്റ് ഇത് പയ്യാനിയ ചെയ്തിട്ടുണ്ട്.
ആ
പയ്യാനിയും പ്ലാവുമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ വിളവെടുപ്പ് ആരംഭിച്ചിട്ട് എത്ര നാളായി?
ആ വിളവ് വിളവ് പാടിച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസത്തോളമായി. ആ
ഇപ്പൊ ബാക്കി പലരും കുരുമുളക് കൃഷിയിൽ നിന്ന് അകന്നു പോകുമ്പോഴും അങ്ങ് കുരുമുളക് കൃഷിയിൽ തന്നെ പിടിച്ചു നിൽക്കുകയാണ്.
ആ ആ കുരുമുളകാണ് നമുക്കിവിടെ ഒരു കാലാവസ്ഥ കൊണ്ട് ഏലമൊക്കെ ചൂട് കൂടുതലാണ്.
ആ
അപ്പോൾ പിന്നെ നമ്മൾ കുരുമുളകും ജാതിയാണ് ഇതിനകത്ത് പ്രധാനമായി.
ഈ കുരുമുളകിന്റെ പരിപാലനത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്താണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്? കാരണം കുരുമുളക് നിലനിർത്താനായിട്ട്.
കുരുമുളക് സത്യം പറഞ്ഞാൽ ഇതൊരു ഭാഗ്യം എന്ന് തന്നെ പറയാം. ഇത് ഇതിനകത്ത് കഴിഞ്ഞ വർഷമൊക്കെ ചൂട് കൂടി അങ്ങനെ വന്നു കുറേ കൂടി നശിച്ചു പോയിട്ടുണ്ട്.
ആ ആ ആ ആ
കാലാവസ്ഥ അനുകൂലമായി വന്നാൽ ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ പിന്നെ വളപ്രയോഗം രണ്ട് പ്രാവശ്യം നമ്മൾ വളം കൊടുക്കണം, രണ്ട് പ്രാവശ്യം തുരിശടിക്കണം.
ഉം ഉം
ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല.
ആ വളപ്രയോഗം എന്താണ് ചെയ്യുന്നത്?
കുഴപ്പം ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൂടെ നമ്മൾ ഇട്ട് കൊടുക്കും.
ആ ആ ആ
പിന്നെ തുരിശടിക്കും. അതാണ് പ്രധാനമായും നമ്മൾ ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മൾ ഈ തോട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഏതാണ്ട് ഒരേ മേനി വിളവാണ് പല കൊടികളിലും നമുക്ക് കാണാൻ കഴിയുന്നത്.
ആ ഉവ്വ ഉവ്വ
ഇതെല്ലാം തന്നെ ആറു വർഷം പ്രായമായിട്ടുള്ള,
ആ എല്ലാവരും പക്ഷെ ഒരേ ഒരേ സമയത്ത് ഇട്ടിരിക്കുന്ന കൂടി ആ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്.
പക്ഷെ താങ്ങുമരത്തിന് പ്രശ്നം ഉണ്ടാവുന്നുണ്ടല്ലേ? ആ
കാരണം ഇപ്പം മുരിക്കിട്ടാൽ മുരിക്ക് ഉണങ്ങിപ്പോകുന്നു, പുഴു കുത്തു ഉണ്ടാകുന്നു.
ആ
അതുകൊണ്ട് ഒരിക്കലും നമുക്ക് മുരിക്ക കൃഷി ചെയ്യാൻ പറ്റുകയില്ല.
ആ അപ്പൊ ഏതാ ഏതാ പറ്റി ഇപ്പൊ അങ്ങ് വേറെ?
പിന്നെ ഇപ്പം ഞാൻ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം പയ്യാനിയാണ്.
ആ
പിന്നെ പ്ലാവേല് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു രണ്ട് വർഷം കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞതിന് ശേഷം രണ്ട് വർഷം കഴിഞ്ഞ് കൊടി ഇടാൻ പറ്റത്തുള്ളൂ. അതാണ് ഇതിനകത്തെ പ്രധാന വിഷയം. മുരിക്കാണെങ്കിൽ ആ വർഷം തന്നെ നമുക്കിടാം.
ഇടാൻ പറ്റും.
ആ പിന്നെ മലവേമ്പുണ്ട്. പക്ഷെ മലവേമ്പ് ഇവിടെ കേട് കാണുന്നുണ്ട്. ഈ ചാഴി കുത്തിയൊക്കെ ഇത് ഉണങ്ങുന്ന അതിൻ്റെ നീര് വലിച്ചെടുക്കുന്നതൊക്കെ ഉണ്ട്.
അപ്പൊ അങ്ങയുടെ അഭിപ്രായത്തിൽ പയ്യാനിയാണ് ഇപ്പൊ കുഴപ്പമില്ലാത്തതല്ലേ?
ആ പയ്യാനിയും പ്ലാവും, പ്ലാവ് നമുക്ക് പ്രിഫർ ചെയ്യാവുന്ന ഒരു
ആ ആ ഇപ്പൊ അങ്ങ് പ്ലാവില് കുരുമുളക് പടർത്തിയിട്ടുണ്ട്.
ആ പകർത്തിയിട്ടുണ്ട്. പ്ലാവ് നല്ല ഇതാണ്.
ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ വള്ളി വലിച്ചു കെട്ടിയിരിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ താങ്ങുമരത്തിന്റെ വിലക്കുറവാണ് കാരണം, അല്ലേ?
ആ അത് കാരണം കാറ്റടിക്കുമ്പോൾ ഇത്രയും പൊക്കമല്ലേ, ഇതെല്ലാം ഒരു പതിനഞ്ച് ഇരുപത് അടി പൊക്കത്തിലേക്ക് വരുമ്പോൾ ഇത് വലിച്ചു കെട്ടാതിരിക്കാൻ പറ്റത്തില്ല.
ആ ആ ഇപ്പൊ ആറു വർഷമായിട്ടുള്ള ഒരു കുരുമുളക് കൊടിയിൽ നിന്ന് സാമാന്യം നല്ല രീതിയിലുള്ള ഒരു കൊടിയിൽ നിന്ന് നമുക്ക് എത്രത്തോളം ആദായം കിട്ടും? അങ്ങനെ നോക്കിയിട്ട്
ഉണക്ക അഞ്ച് കിലോ കുരുമുളക് ഉണക്ക് കിട്ടും. ഇതെല്ലാം അഞ്ചിന് മേലെ കിട്ടുന്നതാണ് നമുക്ക്. അഞ്ച് അഞ്ച് കിലോ കിട്ടും.
ഇപ്പൊ ഈ വിളവെടുപ്പ് ഇപ്പൊ ആരംഭിച്ചിട്ട് ഒന്ന് രണ്ട് മാസമായി അല്ലേ?
ഉവ്വ.
ആ ഈ വിളവെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെന്താ ചെയ്യുന്നത്? വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ
വിളവെടുപ്പ് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇനിയിപ്പം പുതുമഴ പെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കുമ്മായം തൂളി കൊടുക്കുവേ.
ആ ആ ആ
ആ മഴ പെയ്യുമ്പോഴത്തേക്കും അത് കഴിഞ്ഞിട്ട് ചാണകപ്പൊടിയും ഇത് ജൂൺ ആകുമ്പോഴത്തേക്കും ചാണകപ്പൊടി എല്ലുപൊടിയും കൂടെ നമ്മൾ കൊടുക്കും.
ഇപ്പൊ വേനലിന്റെ രൂക്ഷത കൊണ്ടാണോ കുരുമുളക് കൊടിക്ക് വാട്ടം ഉണ്ടാവുന്നത്?
ആ വാട്ടമുണ്ട്, വാടണം. കുരുമുളക് വാടണം. വാടിയാൽ മാത്രമേ ഇത് തളുത്ത് കയറുള്ളൂ.
ഓ
വാടുന്നതുകൊണ്ട് നമുക്ക് ഉണങ്ങിപ്പോകുന്ന സാഹചര്യം വരുന്നില്ല, അത്രയും വരുന്നില്ല.
അത് ശരി. ആ ഇനിയൊരു പുതുമഴ പെയ്യുമ്പോഴേക്ക് ഈ പറിച്ചെടുത്തിട്ടുള്ള ഈ വള്ളികളെല്ലാം വീണ്ടും തളുത്ത്.
ആ എല്ലാം തളുക്കും. ആ സമയത്ത് നമ്മൾ വളവും കൂടെ കൊടുക്കുമ്പം അത് തിരിയിടാൻ തുടങ്ങും.
ആ ആ ആ വളപ്രയോഗം ജൈവ രീതിയിലാണല്ലോ അല്ലേ?
ആ ജൈവ രീതിയാണ്. രാസവ അതാ ഞാൻ പറഞ്ഞ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് ഇച്ചിരി മിക്സ് ചെയ്ത് കൊടുക്കും.
എന്തെല്ലാമാണ് വളപ്രയോഗം കൊടുക്കുന്നത്? ആ
ആ
ഇപ്പൊ തൊഴിലാളികൾ വിളവെടുത്തോണ്ടിരിക്കുന്നു അല്ലേ?
ആ ആ പത്ത് പന്ത്രണ്ട് പേര് അവർ വിളവെടുക്കുന്നുണ്ട്.
ആ
അല്ല, ഇതിൻ്റെയൊക്കെ കാ കണ്ടോ, നല്ല ബോൾട്ട് കായാണ്. നമ്മൾ കൊടുക്കുന്ന കടക്കാർ പോലും നമ്മളോട് നമുക്ക് കൂട്ടി വിലയ്ക്ക് എടുക്കുന്നുണ്ട്. ഇത്
ഇതിന്റെ സംസ്കരണവും പ്രധാനമാണ്. ഇപ്പൊ അങ്ങ് സംസ്കരിച്ചിട്ട് എവിടാ ഇത് കൊടുക്കുന്നത്?
ആ നമ്മളിത് പണിക്കും കൂടി അല്ലെങ്കിൽ മേലെ ചിന്നാറോട് ആൾക്കാർ വരുന്നുണ്ട്, സ്റ്റോക്ക് ചെയ്യാൻ വരുന്നവർ നമ്മൾ കൂടി എടുക്കുന്നുണ്ട്. പിന്നെ ആ നല്ല രീതിയിലാണ്.
അപ്പൊ അപ്പൊ നല്ല രീതിയിൽ ഉണങ്ങി വേണം കൊടുക്കാനായിട്ട്.
നമ്മളിപ്പോൾ കൊടുക്കില്ല, മുളക് ഒരിക്കലും ഇപ്പം വിൽക്കില്ല. നമ്മളൊരു സെപ്റ്റംബർ ഒക്ടോബർ ആകുമ്പോഴേ കൊടുക്കുള്ളൂ.
അപ്പൊ നന്നായിട്ട് ഉണക്കി വെച്ചാൽ മതിയല്ലേ?
ആ നല്ല ഉണക്കി വെച്ച് കഴിഞ്ഞാൽ, കാരണം ഈ വർഷം വില പ്രതീക്ഷിക്കുന്നുണ്ട്, നമ്മൾ വലിയൊരു വില പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പൊ അങ്ങയുടെ അഭിപ്രായത്തിൽ കുരുമുളക് നമ്മൾ സൂക്ഷിച്ച് എത്ര നാൾ വെക്കാൻ പറ്റും?
ഓ എത്ര വർഷം വേണേലും വയ്ക്കും, ഒരു പ്രശ്നമില്ല.
വെക്കാൻ പറ്റും.
നന്നാ ഉണക്കായിരിക്കണമെന്ന് മാത്രം.
ഇപ്പൊ നമ്മൾ കാണുന്ന ഈ കൃഷിയിടത്തിൽ നിന്ന് നമുക്ക് വീണ്ടും ഇതിന്റെ തണ്ടെടുത്ത് നടാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടോ?
പിന്നെ നമ്മളിതേ ഈ ഇത് മറ്റേ വെട്ടിക്കളയുമ്പോൾ പുല്ല് വെട്ടാൻ വരുന്നവർ വെട്ടാൻ വരുമ്പോൾ ഉണ്ടല്ലോ, മെഷീൻ അടിക്കാൻ വന്നു കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ അടിച്ചങ്ങ് കളയുക.
ആ കളയുക.
ആ പിന്നെ പുതുമഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്നത് ഈ ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്, ഇവര് തലയിടുന്നവർ കൊണ്ടുപോകുന്നുണ്ട്, പിന്നെ നഴ്സറിക്കാർ കൊണ്ടുപോകുന്നുണ്ട്.
അപ്പൊ നമുക്ക് ആ ആ ആ ഉം അങ്ങ് എവിടുന്നാ ഇതിന്റെ തല വാങ്ങിച്ചത്? തല വാങ്ങിക്കുമായിരുന്നോ തൈ വാങ്ങിക്കുമായിരുന്നോ?
ഇത് ഞാൻ തോപ്രാംകുടിയിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത്.
ഈ കരിമുണ്ട തന്നെ പല തരത്തിലുള്ളതുണ്ടോ?
ഉണ്ട് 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 കരിമുണ്ട പല വിധത്തിലുണ്ട്.
ഉണ്ട്.
പക്ഷെ നമ്മുടെ കരിമുണ്ട എല്ലാം നല്ല കരിമുണ്ടയാണ്. തിരിക്ക് നീട്ടമുണ്ട്, നല്ല ബോൾട്ട് മുളകാണ്.
ആ, എത്ര വർഷമായി ഈ കാർഷിക രംഗത്തങ്ങ് ഇടപെടുന്നു?
ആ അവിടെ കൊണ്ട് ഇതുണ്ട്. കാർഷിക രംഗത്ത് പരമ്പര ഹെറിഡിറ്ററി ആയിട്ട് പരമ്പരാഗതമായിട്ട് അപ്പോനപ്പന്മാർ തൊട്ട് ഇത് തന്നെയാണ് പരിപാടി.
അങ്ങൊരു ജനപ്രതിനിധി കൂടിയാണല്ലോ അല്ലേ?
അതെ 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 ആയിരുന്നു.
ആ.
ആ ആ
ആ. അപ്പൊ കാർഷിക രംഗം അപ്പോഴും കുഴപ്പമില്ലാതെ കൊണ്ടുപോയിരുന്നു.
ഇല്ല, അതില്ലാതെ നമുക്ക് പറ്റത്തില്ല, നമുക്ക് വേറെ ബേസ് ഇല്ലല്ലോ.
അപ്പൊ ഏണിയും കോണിയും കാണുന്നുണ്ടല്ലോ ഇവിടെ.
ആ ഏണിയുണ്ട്, ഗോവണിയുണ്ട്. ആ
അതെ. ആ.
ഏണി
തൊഴിലാളി സുഹൃത്തുക്കളൊക്കെ നമ്മുടെ സമീപ പ്രദേശം.
ആ ഇവിടെ ഉണ്ട്. പിന്നെ ഹിന്ദിക്കാരുണ്ട്. മല എനിക്ക് കൂടുതലും മലയാളീസാണ്.
അത് ശരി ശരി.
ചൂടൊക്കെ സ്ത്രീജനങ്ങൾ അങ്ങ് പറിക്കും, ആ അവർ പറിക്കും.
ആ ആ
ബാക്കി മുകള് ഏണിയേലും ഗോവണിയേലും ആണുങ്ങൾ പറിക്കും.
ആ ആ ശരി. അങ്ങയുടെ അഭിപ്രായത്തിൽ ഹൈറേഞ്ചിൽ കുരുമുളക് പടിയിറക്കിക്കൊണ്ടിരിക്കുന്നല്ലേ?
ആ ഇറങ്ങിക്കൊണ്ടിരിക്കും.
എന്ത് എന്ത് കാരണം കൊണ്ട്?
കാരണം ചൂട് കൂടുന്നു, കേട് കൂടുന്നു. അത്രയും നല്ല പരിപാലന കൊടുക്കുന്ന തോട്ടങ്ങളെ ഇപ്പം ഹൈറേഞ്ച് പിടിച്ചു നിൽക്കുന്നുള്ളൂ പിടിച്ചു നിൽക്കുന്നുള്ളൂ. പിന്നെ ഇപ്പം ഞാനാണേലും ഇതിനകത്ത് മുഴുവൻ ഞാൻ ജാതി വെച്ച് കഴിഞ്ഞു. ഇത് പോയി കഴിയുമ്പോഴത്തേക്കും ഇത് അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും ആറ് വർഷം കഴിയുമ്പോൾ ജാതി കായ്ക്കാൻ തുടങ്ങി. ഇപ്പോൾ കഴിഞ്ഞ വർഷം വെച്ചതായി, ഈ സമയത്ത് വെച്ചത്. ഇപ്പോൾ ഒരു വർഷമായതാ ഇത്. അപ്പോൾ ആറ് വർഷം കഴിയുമ്പോൾ ജാതി കൃഷി വലിയൊരു ഈ മേഖലകളിൽ ജാതി കൃഷി നല്ല നല്ല ലാഭകരമാണ്.
ലാഭകരമാണ്. എത്ര അകലത്തിലാണ് നോബിൾ സാറേ കുരുമുളക് നമ്മൾ നടേണ്ടത്?
ഏഴടി എട്ടടി എട്ടടി വേണം കുരുമുളകിന്. എട്ടടി ഇല്ലെങ്കിൽ അത് നല്ല രീതിയിൽ വളർന്നു വരുമ്പോൾ, ഇത് ഞാൻ ഏഴടിക്ക് ഇട്ടതാണ്, അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്.
ആ, എട്ടടിയെങ്കിലും വേണം അല്ലേ?
ആ എട്ട് ഒമ്പത് അടിയാണ് അകലത്തിലുണ്ടാകണം.
എല്ലാ ഘട്ടത്തിലും ഒരേപോലെ ശ്രദ്ധയും പരിപാലനവും ആവശ്യമാണോ?
ആവശ്യം ആവശ്യം എല്ലാ ഘട്ടത്തിലും.
ചെറിയ പ്രായത്തിലെന്നല്ല, എല്ലാ ഇത് വളർന്നുകൊണ്ടിരിക്കുന്ന ഏത് ഘട്ടത്തിലും അല്ലേ?
ആ യെസ് ആ ആ പരിപാലനം കൊടുത്തില്ല അന്നേരം എൻ്റെ പണി തീർന്നു. ഇച്ചിരിയുടെ വില വർദ്ധിച്ചാൽ അത് കുറച്ചുകൂടെ ലാഭകരമാകും. ആൾക്കാർ കൃഷിയിലേക്ക് വീണ്ടും തിരിച്ചു വരും.
ഇപ്പൊ എന്ത് വിലയുണ്ട്?
ഇപ്പം എഴുന്നൂറ് രൂപയ്ക്ക് മുകളിലുണ്ട്, എഴുന്നൂറ്റി പത്ത് രൂപയ്ക്ക് വരെയും കച്ചവടം നടക്കുന്നുണ്ട് കിലോ.
അപ്പോൾ വലിയ പ്രതീക്ഷ കുരുമുളകിന് ഉണ്ട് അല്ലേ?
ആ ഉണ്ട് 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 കുറഞ്ഞുകൊണ്ടിരിക്കുക.
കാരണം ഉൽപാദനം പൊതുവെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആൾക്കാർ കൃഷി വിടുകയാണ്, ഫീൽഡ് വിടുകയാണ്. പുതിയ യങ്സ്റ്റേഴ്സ് ഈ ഫീൽഡിലേക്ക് വരുന്നേ ഇല്ല. അതാണ് ഏറ്റവും വലിയത്.